പരിശുദ്ധാത്മാവാൻ ദൈവത്തിൻ്റെ വലിയ വിടുതലുകൾ നമ്മുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം വെളിപ്പെടുന്നതിന് വേണ്ടി, പരിശുദ്ധാത്മാവ് നൽകുന്ന അനുഗ്രഹങ്ങളും വിടുതലുകളും വെളിപ്പെടുന്നതിന് വേണ്ടി നമുക്ക് ഒരിക്കൽ കൂടി ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കാം. മുൻപുണ്ടായിരുന്ന ലൈവ് ഫോണിൻ്റെ ബാറ്ററി ഡ്രെയിൻഡ് ആയിപ്പോയിട്ട് കട്ട് ഓഫ് ആയിപ്പോയി. ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുള്ളവർ കഴിഞ്ഞ ടോക്ക് ഒന്ന് ഫുള്ള് കേൾക്കാൻ ശ്രമിക്കണമേ. ഉപവാസവും നോയമ്പിൻ്റെ ഒക്കെ പ്രാധാന്യം എന്താണ്? പരിശുദ്ധാത്മാവാൻ ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ആത്മാവിൽ നിറയപ്പെട്ട് ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നമ്മൾ ജീവിക്കുന്ന ആ ഒരു ക്രിസ്തീയ ജീവിതം എത്രമാത്രം അനുഗ്രഹപ്രദമാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ആ ഒരു ജീവിതത്തിൻ്റെ പ്രാധാന്യം, അല്ലെങ്കിൽ ദൈവം എത്രമാത്രം ആ ഒരു ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു ആ ടോക്ക്. മിസ്സായിട്ടുള്ളവർ, കേൾക്കുവാൻ കഴിയാതെ പോയിട്ടുള്ളവർ നിർബന്ധമായിട്ടും സാധിക്കുമെങ്കിൽ കേൾക്കുക. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടും. അപ്പോൾ ഇന്നത്തെ ദിവസം പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, ഈ അഭിഷേകം നമുക്ക് ആവശ്യമാണ്. Without the presence of the Holy Spirit നമുക്ക് ക്രിസ്തീയ ജീവിതം സാധിക്കത്തില്ല. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെയാണ് ക്രിസ്തുവിനോട് ചേർന്ന് ക്രിസ്തുവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ജീവിക്കുവാൻ സാധിക്കുന്നത്. അപ്പം നമുക്ക് എന്തിനു വേണ്ടി, ഞാൻ ഒന്ന് പെട്ടെന്ന് റിവൈൻഡ് ചെയ്യാം. എന്തിനാണ് നമ്മൾ ഉപവസിക്കുന്നത്, നമ്മൾ നോയമ്പൊക്കെ എടുക്കുന്നത്? Is it for getting something from God? ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയാണോ? ആണോ? ഈശോനെ തന്നതിലൂടെ ദൈവം നമുക്കെല്ലാം തന്നു. റോമ 8:32. ക്രൂശിൽ അവിടുന്ന് നമുക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞു. സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ ഈശോയോടുകൂടെ സമസ്തവും, എൻ്റെ കൂടെ എന്ന് പറഞ്ഞ് എല്ലാം ഈശോയിലൂടെ ദാനമായി തന്നു കഴിഞ്ഞു. ഇനി ആ ഈശോനെ നമ്മൾ അറിയണം, മനസ്സിലാക്കണം. കർത്താവിനെ നമ്മൾ ഹിസ്റ്റോറിക്കലി മനസ്സിലാക്കുന്ന പോലെയല്ല, ആത്മാവിൽ നിറഞ്ഞറിയണം. ഇന്ന് ദൈവത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എങ്ങനെയാ? ബുദ്ധിയിലിരുന്ന് നമ്മളിങ്ങനെ എവിടെയെങ്കിലും ഇരുന്ന് ഹിസ്റ്റോറിക്കൽ ബുക്കൊക്കെ റെഫർ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ബുദ്ധിയിൽ നമുക്ക് അറിവുകൾ കിട്ടും. പക്ഷെ അതിൻ്റെ വേറൊരു തലമുണ്ട്. ആത്മാവാകുന്ന ദൈവത്തെ ആത്മാവിൽ മനസ്സിലാക്കുക. അങ്ങനെ ആത്മാവിൽ രുചിച്ചറിയുന്നതിന് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു മാർഗമാണ് നമ്മൾ ഉപവസിക്കുന്ന സമയത്ത്. അതായത് നമ്മൾ ഭക്ഷണം ഉപേക്ഷിക്കുവാനുള്ള കരുത്ത്, ഭക്ഷണം ഉപവാസം എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, നമ്മൾ ഈശോയോട് ചേർന്ന് ടൈം സ്പെൻഡ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ ഇരുന്ന് നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് സമയം പോയത് അറിയുമോ? ചിലപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ നിങ്ങൾ വർത്താനം പറയുമ്പോൾ അയ്യോ, നിങ്ങൾ പറയും അയ്യോ നേരം പോയത് അറിഞ്ഞില്ലല്ലോ. ചിലപ്പം കുറ്റം പറയുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുമായിരിക്കും. പക്ഷെ സമയം പോയത് അറിഞ്ഞില്ലെന്ന് പറയും, അല്ലേ? ഇതുപോലെ തന്നെയാണ് ഈശോയോടൊപ്പം സമയം വചനം കേട്ടും വചനം പഠിച്ചും പ്രാർത്ഥനയിലും സ്പെൻഡ് ചെയ്യുമ്പോൾ ഫുഡിൻ്റെ കാര്യവും മറ്റു കാര്യങ്ങളൊക്കെ മറന്നുപോയി ആത്മാവിൻ്റെ ശക്തിയിൽ നിറഞ്ഞ് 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 നിറഞ്ഞുള്ളൊരു ജീവിതം.
ഞാൻ ആദ്യമായിട്ട് ഉപവസിച്ച കാലം ഞാനിപ്പോഴും ഓർക്കുന്നു. എനിക്ക് എൻ്റെ കുറച്ച് കൂട്ടുകാരന്മാർ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് കൂട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു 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 ചെറിയൊരു എൻ്റെ ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു പാർട്ട് ടൈമായിട്ടൊരു കോഴ്സും കൂടെ ചെയ്യുമായിരുന്നു, ഒരു കമ്പ്യൂട്ടർ കോഴ്സ്. അന്ന് ആ കോഴ്സ് പഠിക്കാൻ പോയ സമയത്ത് കുറേ ഫ്രണ്ട്സിനെ കണ്ടുപിട്ടി. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, അവരിങ്ങനെ അവർക്കും ഇങ്ങനെ ഉപവസിക്കണം, അല്ലെങ്കിൽ ഈശോയുടെ ആത്മാവിൻ്റെ ശക്തിയിൽ നിറയണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒന്ന് രണ്ട് പേരായിരുന്നു. ഒരു സോണി, മഹേഷ്. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരു ദിവസം പ്ലാൻ ചെയ്തു, നമുക്കൊന്ന് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ദൈവം ഒരു ശക്തി നൽകും, ഉപവസിക്കാം. അപ്പോൾ ഒരു മീല് സ്കിപ്പ് ചെയ്തൊന്ന് ഉപവസിക്കാന്നൊക്കെ പ്ലാൻ ചെയ്താണ് ഞങ്ങൾ ഉപവസിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. പക്ഷേ ഞങ്ങളുടെ ഒരു ദിവസത്തെ പ്രാർത്ഥന 3 ദിവസത്തെ പ്രാർത്ഥനയായി മാറി. മൂന്നാം ദിവസം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ നിറവായിരുന്നു. മൂന്നാം ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇനി ഫുഡ് കഴിക്കാൻ ഞങ്ങൾക്ക് തോന്നുന്നില്ല, ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല. നാലാം ദിവസത്തിലേക്ക് പോകണമെന്നൊരാഗ്രഹം. പക്ഷേ അടുത്ത ദിവസം ഞങ്ങൾക്ക് വേറെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ അന്ന് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. പക്ഷെ 3 ദിവസം ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറയുവാനിടയായി തീർന്നു. അതൊരു തുടക്കമായിരുന്നു. പിന്നീട് അത് ദൈവം 7 ദിവസത്തെ ഉപവാസവും, ഇത് ഞാൻ ജഡത്തിൽ നമ്മൾ ചെയ്യണമെന്ന് പറയുമല്ലോ, ഒരിക്കലും നമ്മൾ ഫ്ലഷിൽ ആശ്രയിച്ച്, ഇപ്പം മരുന്നൊക്കെ കഴിക്കുന്ന പല പല അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ള മനുഷ്യർ, ഓയ്യോ 3 ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കിത് കിട്ടും, അങ്ങനെ നമ്മൾ ചെയ്യരുത്. അങ്ങനെ നമ്മൾ ജഡത്തിൽ ആശ്രയിച്ചല്ല ഇത് ചെയ്യുന്നത്. ഇത് ഈശോയോടുള്ള പ്രണയബന്ധത്തിൽ, സ്നേഹബന്ധത്തിൽ നമ്മൾ ആത്മാവ് പ്രേരണ നൽകുമ്പോൾ, പരിശുദ്ധാത്മ ശക്തിയിൽ നിറയപ്പെടുമ്പോൾ നമുക്ക് ആ ഒരു തലം തുറക്കപ്പെടുകയാണ്. ചിലപ്പോൾ നമുക്ക് വിട്ടുകൊടുക്കാൻ കഴിയാതെ ക്ഷമിക്കാൻ പറ്റാത്തൊരു മേഖല കാണും. അത് ക്ഷമിക്കാനുള്ള കൃപ ആ സമയത്ത് കർത്താവ് പകർന്നു തരിക. ജഡികമായ ചില ആസക്തികളുണ്ടെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്ത് ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറയാനുള്ള കൃപ കർത്താവ് പകർന്നു നൽകുകയാണ്. പോണോഗ്രഫിക് അഡിക്ഷൻ ഉള്ളൊരു മനുഷ്യൻ, ഞാൻ ഇന്ന് ഓർക്കുന്നു, ആ വ്യക്തി ഒത്തിരി ശ്രമിച്ചു പോണോഗ്രഫിയിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി. ഗുരുവെ കുറേ പ്രാർത്ഥിച്ചു, കുറേ ശ്രമിച്ചു, പക്ഷെ പറ്റുന്നില്ല. എന്നാൽ ഈശോയുടെ സ്നേഹത്തിലേക്ക് കടന്നു വന്നു. ക്രൂശിൽ യേശു എനിക്ക് അവന് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞു എന്ന മെസ്സേജ് കേട്ടു. പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് സന്ദേശം കൊടുത്തു, ക്രിസ്തു നിന്നോട് ക്ഷമിക്കുന്നു, you are forgiven. അദ്ദേഹം ആ മെസ്സേജ് സ്വീകരിച്ചു. പക്ഷേ വീണ്ടും മനസ്സിലിങ്ങനെ ഈ ബ്ലൂ ഫിലിമിലെ ഇമേജുകളൊക്കെ വരുന്ന സമയത്ത് അദ്ദേഹം വീണ്ടും വീണു പോവുകയാണ്. അപ്പം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈശോ പറഞ്ഞു, ഒരു മെസ്സേജ് കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇനി അങ്ങനെ ചിന്തകൾ കാണുന്ന സമയത്ത് അങ്ങനെയുള്ള മെസ്സേജുകൾ മനസ്സിനെ അസ്വസ്ഥ, അല്ലെങ്കിൽ മനസ്സിൽ ഇങ്ങനെയുള്ള ഇമേജുകൾ വരുമ്പോൾ ക്രിസ്തുവിൽ നീ വീണ്ടെടുക്കപ്പെട്ടവനാണ് എന്നുള്ള ബോധ്യത്തിൽ I am forgiven by Christ എന്ന് പറയാൻ ഈശോ ഒരു പ്രേരണ കൊടുത്തു. അങ്ങനെ അദ്ദേഹം പറയാൻ തുടങ്ങി. ഞങ്ങളുടെ കൂടെ ഒരു ദിവസം പ്രാർത്ഥനയിൽ ഉപവാസത്തിലായി, ഉപവാസിക്കാൻ വേണ്ടി കടന്നു വന്നതല്ല, പ്രാർത്ഥനയിൽ കടന്നു വന്നു. ഉപവാസ പ്രാർത്ഥനയായിരുന്നു, ഫാസ്റ്റിംഗ് പ്രെയർ ആയിരുന്നു. ഇതുപോലെ ലെൻഡിങ് സീസണിൻ്റെ ഇടയിൽ ഞാനിപ്പോഴും ഓർക്കുന്നു, പരിശുദ്ധാത്മ അഭിഷേകത്തിൽ ആ മനുഷ്യൻ നിറഞ്ഞു. ഡെലിവറൻസ് യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ ആ ഡെലിവറൻസിന് മഹത്വം അവൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു. പിന്നീട് ഒരിക്കലും അവൻ ആ തിരികെ ആ പഴയ ലൈഫിലേക്ക് പോകേണ്ടി വന്നിട്ടില്ല. ഇപ്പൊ എന്തുവേറെ ഉപവാസവും പ്രാർത്ഥനയും നടത്തി ഒരുപാട് മനുഷ്യരെ ക്രിസ്തുവിലേക്ക് നയിക്കുന്ന, വിശുദ്ധിയിലേക്ക് നയിക്കുന്ന ഒരു വ്യക്തിയാക്കി പരിശുദ്ധാത്മാവ് ഈ വ്യക്തിയെ മാറ്റി. ഹല്ലേലൂയ. അപ്പൊ ഈശോയുടെ സ്നേഹം ചിലരിങ്ങനെ പറയാറുണ്ട്, ഈശോ ക്രൂശിലെല്ലാം ചെയ്തു കഴിഞ്ഞു, ഈശോയുടെ രക്തം നമ്മുടെ പാപങ്ങളെ കഴുകുന്നു എന്നൊക്കെ പറയുന്നത് പാപം ചെയ്യാനുള്ള അല്ലെങ്കിൽ ലൈസൻസായിട്ട് കുമ്പസാരം, അല്ലെങ്കിൽ നമ്മൾ യേശുവിൻ്റെ സന്നിധിയിൽ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവ് നൽകുന്ന ഫൊർഗീവ്നെസ്സിനെ സ്വീകരിക്കുന്നത് ഒരിക്കലും യഥാർത്ഥത്തിൽ യേശുവിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കിയ ഒരു വ്യക്തിനെ, നിങ്ങളുടെ മുമ്പിൽ ഒരു കുഞ്ഞി കൊച്ചു വന്ന് നിങ്ങളെ കെട്ടിപ്പിടിച്ച് നിങ്ങളെ നിഷ്കളങ്കതയോടെ സ്നേഹിക്കുമ്പോൾ ആ കുഞ്ഞിനെ നിങ്ങൾക്ക് എടുത്ത് വലിച്ചെറിയാൻ തോന്നുന്നു? പറ്റത്തില്ല. ഏത് who can do that? ആർക്കാണത് പറ്റുന്നത്? അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവന് ആ നിഷ്കളങ്കത പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ലാത്തൊരു കഠിന ഹൃദയമാണ്. ആ വ്യക്തി ദൈവത്തെ അറിഞ്ഞിട്ടില്ല. അതായത് ദൈവസ്നേഹം അനുഭവിച്ചറിഞ്ഞിട്ടും ഒരു വ്യക്തി ഇപ്പോഴും പാപത്തിൽ തുടരുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ദൈവസ്നേഹം അനുഭവിച്ചിട്ടില്ല എന്നുള്ളത് സത്യം. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ദൈവസ്നേഹം യേശുവിൻ്റെ ക്രൂശിലെ പൂർത്തീകരണ പ്രവൃത്തിയെ കേട്ടിട്ടും യേശു ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞു എന്ന് ഒരു വ്യക്തി, നിന്റെ പാപങ്ങൾക്ക് വേണ്ടി യേശു മരിച്ചു എന്ന് കേട്ടിട്ടും ഒരു വ്യക്തി ഇപ്പോഴും പാപത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവനിൽ എവിടെയോ യേശുവിൻ്റെ സ്നേഹം അവന് മനസ്സിലാക്കാൻ കഴിയാതെ പോയിട്ടുണ്ട്. അവൻ്റെ ജീവിതത്തിൽ അവൻ ഏതോ ഒരു മേഖലയിൽ ഇപ്പോഴും ആ സ്നേഹം അനുഭവിച്ചറിയാത്തത് കൊണ്ട് ആന്തരിക സൗഖ്യം ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് അവിടെ പ്രശ്നം. മനസ്സിങ്ങനെ കട്ടുപിടിച്ചിരിക്കുക. ആ ഒരു മേഖലയിലേക്ക് സൗഖ്യം പരിശുദ്ധാത്മാവ് നൽകുകയാണ്. അപ്പം നമ്മൾ ഈ ഉപവസിക്കുമ്പോൾ നോയമ്പിൻ്റെ ഒക്കെ സമയത്ത് നമ്മൾ ഓപ്പണപ്പ് ആവുകയാണ് പരിശുദ്ധാത്മാവിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി. അങ്ങനെ ഓപ്പണപ്പ് ആകുന്ന സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുകയാണ്. ഈ ഒരു സൗഖ്യം, ആന്തരിക സൗഖ്യം മതങ്ങൾക്കതീതമായി എല്ലാ മനുഷ്യനും ആവശ്യമാണ്. ഇന്ത്യക്കാരനും ആഫ്രിക്കനും അമേരിക്കക്കാരനും ഹിന്ദു എന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിം എന്നോ ഇതൊന്നുമില്ല. ഇത് പരിശുദ്ധാത്മാ അഭിഷേകത്തിലൂടെ നമ്മുടെ ഉള്ളിൽ ഈ ആന്തരിക സൗഖ്യം കിട്ടിക്കഴിയുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിലൊരു മനുഷ്യനാകാൻ പറ്റുന്നത്, നമുക്ക് വേറെ ആളെ സ്നേഹിക്കാൻ പറ്റുന്നത്, അയാളുടെ കുറവുകൾ കാണുമ്പോൾ അവനോട് സഹതാപത്തോടെ ഇടപെടാൻ പറ്റുന്നത്. അങ്ങനെ ഒരാളാണ് നമ്മുടെ ദൈവം ഈശോ, നല്ല സമരിയാക്കാരൻ. എന്നാൽ റിലീജിയൻ വലിയ ഇതായിട്ട് നിന്നിരുന്ന പുരോഹിതൻ വന്നപ്പോൾ ഒരു അർദ്ധപ്രാണനായി വഴി കിടക്കുന്ന മനുഷ്യനെ കണ്ടപ്പോൾ ഒരു വഴിയെ കൂടെ പോയി, മറ്റേ വഴിയെ കൂടെ പോയി വേറൊരാൾ ലേവ്യൻ വന്നപ്പോൾ, ഇവരൊക്കെ രണ്ടുപേരും പഴയ നിയമത്തിലെ റിലീജിയൻ അരച്ച് കലക്കി കുടിച്ചവരെ, പക്ഷെ അവരുടെ ഹൃദയം കഠിനപ്പെട്ടു പോയി. അപ്പൊ ദൈവം പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, റിലീജിയസ് സ്പിരിറ്റ് അല്ല ദൈവത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്നത്. ഇന്ന് ലോകത്ത് മുഴുവൻ എൻ്റെ പൊന്നോ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിലും, അത് മുസ്ലിം ആകട്ടെ, സെമറ്റിക് വിശ്വാസങ്ങൾ മുഴുവൻ റിലീജിയൻ അകത്ത് കടന്നു. ഇപ്പം സെമറ്റിക്കും വിട്ട് ഇപ്പം ബാക്കിയുള്ള മൊത്തം, പണ്ടൊക്കെ ഈ ബാക്കി മതങ്ങളിൽ, ഇപ്പം എല്ലാ മതങ്ങളും റിലീജിയസ് സ്പിരിറ്റാണ്. ഇതുകൊണ്ട് ദൈവത്തിന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
മനുഷ്യർ കടന്ന് ഓരോ റിലീജിയൻ്റെ പേരിൽ കടന്ന് അടിച്ചുകൊണ്ടിരിക്കുക. ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നു ദൈവം സ്നേഹമാകുന്നു. അപ്പൊ എന്താ, എവിടെയാ, where have we gone wrong? മനുഷ്യരെന്ന നിലയിൽ നമ്മൾ എവിടെയാ മാറിപ്പോയത്? നമ്മൾ മാറിപ്പോയത് നമ്മുടെ പ്രാർത്ഥനാ രീതികളോ നമ്മുടെ പ്രാർത്ഥനകളോ ഒന്നുമല്ല ഇവിടെ തെറ്റ്. ആ മതം ശരി, ഈ മതം ശരി, അത് തെറ്റ്, ഇത് ശരി, അത് തെറ്റ്, അതൊന്നുമല്ല ഇവിടെ ഇഷ്യൂ. ഇവിടെ നമുക്ക് ആന്തരിക സൗഖ്യം ലഭിക്കുന്നില്ല. ആന്തരിക സൗഖ്യം ലഭിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ മനസ്സിനും നമ്മുടെ ഈ ഭൂമിയിൽ ജനിച്ച നിമിഷം മുതൽ ആരെങ്കിലുമൊക്കെ മനുഷ്യരെ മുറിപ്പെടുത്തിയിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്. ഈ വേദനകൾക്ക് നിമിത്തം നമ്മൾ കുടുങ്ങിക്കിടക്കും അതിനകത്ത്. അപ്പം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രൂവ് ചെയ്യണം. ചിലവരുടെ പ്രൂവ് ചെയ്യുന്ന മക്കളെ കൊണ്ടാണ്. എൻ്റെ മക്കൾ ഇന്ന രാജ്യത്ത് എത്തിക്കഴിഞ്ഞാൽ എനിക്ക് അവരുടെ മുമ്പിൽ ഒന്ന് വിരിഞ്ഞ് നിൽക്കാൻ വേണ്ടി പറ്റും. അവനേക്കാളും ബെറ്റർ ആയിട്ടൊരു കാറ് മേടിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലൊരു സുഖം കിട്ടും. പക്ഷെ ശ്രദ്ധിച്ചാൽ അറിയാം, ആ സുഖമൊക്കെ താൽക്കാലികമാണ്. ലോകം തരുന്ന സുഖവും അംഗീകാരവും ഒക്കെ താൽക്കാലികമാണ്. പെർമനൻ്റ് ആയിട്ടുള്ള സംഭവമാണ് സ്വർഗം നൽകുന്നത്. അത് ഉള്ളിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ അത് യഥാർത്ഥ ആന്തരിക സൗഖ്യം ഒരു മനുഷ്യന് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഈ പറയുന്ന ലോകത്തിൻ്റെ തലങ്ങളിലേക്ക് അവന് പിന്നെ പോകാൻ പറ്റത്തില്ല. പോയി കഴിഞ്ഞാൽ തന്നെ അവന് മനസ്സിലായി അത് ടെമ്പററി ആണെന്ന് അവനറിയാം. സോ ഗോഡ്, ദൈവം വിളിക്കുവാണ് ഭൂമിയിലുള്ള സകല മനുഷ്യരെയും ക്രിസ്തുവിലൂടെ. ഇപ്പൊ നമ്മളൊരു ക്രൂശിത രൂപത്തിലേക്ക് ഏത് മനുഷ്യനും നോക്കുമ്പോൾ ദൈവം ക്രൂശിൽ മരിച്ചു എന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അപ്പൊ ക്രൂശിൽ ദൈവം മരിച്ചു കിടക്കും. എന്തിനാ? വൈ? വൈ? വചനം പറയുക, ദൈവത്തിന് നിന്നോടുള്ള സ്നേഹത്തിന്റെ പ്രദർശനം. നിനക്ക് വേണ്ടി ക്രൂശിൽ ദൈവം മരിച്ചു. ആ മരണത്തിലൂടെ ഈ ഭൂമിയിലുള്ള ഏത് വ്യക്തിക്കും ഇന്ന് ദൈവ സാന്നിധ്യത്തെ ആക്സസ് ചെയ്യാൻ പറ്റും. യേശുവേ എന്നൊന്ന് വിളിച്ചാൽ മതി. ദൈവ സാന്നിധ്യത്തെ നമുക്ക് അനുഭവവേദ്യമാക്കി ദൈവം തന്നിരിക്കുക. അപ്പൊ ഉപവസിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ സാന്നിധ്യത്തിന്റെ അഭിഷേകത്തിൽ നമ്മൾ നിറയപ്പെടുകയാണ്. നമ്മൾ ഒരു പാട്ട് കേട്ടിട്ടില്ലേ, മുട്ടോളമല്ല അരയോളമല്ല നീന്തി തുടിക്കുന്ന രീതിയിൽ ആത്മാവിൻ്റെ അഭിഷേകം നിറയപ്പെടും. ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറയപ്പെട്ട് കഴിഞ്ഞാൽ ലോകത്തിൻ്റെ ആ ഒരു രീതിയിലല്ല, നമ്മളെ വേറൊരു ഡയറക്ഷനിൽ പരിശുദ്ധാത്മാവ് കൊണ്ടുപോകും. ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. പഴയ നിയമത്തിൽ നമ്മൾ അതാണ് കാണുന്നത്. യേശു പറഞ്ഞു, നിങ്ങളുടെ ഇടത്തെ കരണത്തിനിട്ട് അടിക്കുന്നവന് വലത്തെ കരണം കാണിച്ചു കൊടുക്കുക. നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയാത്തവൻ പറയാം, അതൊക്കെ വലിയ വാക്കുകൾ യേശു പറഞ്ഞു പോയേക്കുന്നല്ല, ഇതൊന്നും വലിയ കാര്യമില്ലെന്ന് പറയും. ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറയപ്പെട്ട് കഴിയുമ്പോൾ അവിടെ കർത്താവ് പറഞ്ഞ സംഭവത്തിൻ്റെ ആ ഒരു തലങ്ങൾ അങ്ങ് തുറക്കപ്പെടുകയാണ്. ഈ ഇന്ത്യയുടെ നമ്മുടെ മഹാത്മാഗാന്ധിക്കൊക്കെ ക്രിസ്തുവിനെ ആഴത്തി മനസ്സിലായ വ്യക്തിയായിരുന്നു.
നമ്മൾ ചിന്തിക്കും ചില സെയിൻസിന് മാത്രമാണ് മനസ്സിലായേക്കുന്നത്. അല്ലല്ല, ക്രിസ്തുവിനെ ആഴത്തിൽ മനസ്സിലാക്കിയ ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു. അവരുടെ ജീവിതത്തിൽ ഈ ക്രിസ്തുവിൽ നിന്നുള്ള ശക്തി അവർ സ്വീകരിച്ചിട്ടുണ്ട്. മരിച്ചുപോയ ഡോക്ടർ APJ Abdul Kalam, ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന വ്യക്തി, അദ്ദേഹം ചില book Wings of the Fire ഒക്കെ എഴുതിയ സമയത്ത് ദിവ്യകാരുണ്യ ചാപ്പലിൽ പോയി ഇരിക്കുമായിരുന്നു. ഇത് ഞങ്ങളുടെ റിലീജിയന്റെ ചാപ്പലിൽ പോയിരുന്നു, അതുകൊണ്ട് നമ്മുടെ ഈഗോ സാറ്റിസ്ഫൈ, അതല്ല അല്ല. യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ സ്നേഹത്തെ അനുഭവിച്ചറിയുന്നവനെ ദൈവം ആ ഈഗോയുടെ ക്ലച്ചസിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. ഈഗോയുടെ ക്ലച്ചസിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ക്രൂശിൽ നേടിയെടുത്ത ആ വിജയത്തിന്റെ അഭിഷേകത്തിനകത്ത് അവനെ അങ്ങ് പൊതിഞ്ഞു പിടിക്കും. എന്തുകൊണ്ട് ഇത്ര ആവേശത്തോടുകൂടി എപ്പോഴും യേശു ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞു എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും പറയുന്നതെന്നറിയോ? ഇത് മാത്രമാണ് ഒരാത്മാവിനെ രക്ഷാസങ്കേതത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്, വേറെ ഒന്നുമല്ല. ബാക്കിയുള്ളതെല്ലാം വേലിക്ക് പുറത്താണ്. ഇതാണ് വേലിക്കുള്ളിലേക്ക്, ദൈവസാന്നിധ്യത്തിനുള്ളിലോട്ട് കയറ്റുന്നത്. വേറെ ഒന്നും നിങ്ങളെ കയറ്റത്തില്ല. ദൈവസാന്നിധ്യത്തിന് ആഴങ്ങളിലേക്ക്. ഏത് രീതി വേണേലും മനുഷ്യന് പ്രാർത്ഥിക്കുക, എങ്ങനെയൊക്കെ ദൈവത്തെ ആരാധിക്കുക, അതൊന്നുമല്ല. ദൈവസാന്നിധ്യത്തിന്റെ ആഴങ്ങൾക്കുള്ളിലേക്ക് നമ്മൾക്ക് ഒരു പ്രവേശനം, ആത്മാവാകുന്ന ദൈവത്തിന്റെ ആഴങ്ങൾക്കുള്ളിലേക്ക് നമ്മൾക്കൊരു പ്രവേശനം ഈശോയുടെ കുരിശു ബലിയിലൂടെ നമ്മുടെ ജീവിതത്തിൽ മനുഷ്യന് വേണ്ടി സ്വർഗം തുറന്നിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് റോമ 5:17 നമ്മൾ കാണുന്ന കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെയും സമൃദ്ധി സ്വീകരിക്കുന്നവർ യേശുക്രിസ്തു എന്ന ഒരു മനുഷ്യൻ വഴിയായി എത്രയോ അധികമായി ജീവനിൽ വാഴും. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിയൊരു വ്യക്തിക്കാണ് വിശുദ്ധിയിൽ ജീവിക്കുവാൻ സാധിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിറയപ്പെടുമ്പോഴാണ് വിശുദ്ധിയിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. ആത്മാവിൻ്റെ ശക്തിയാണ് നമ്മളെ വിശുദ്ധിയിൽ നിലനിർത്തി മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അപ്പം നമ്മുടെ focus what happen on the cross ആയിരിക്കണം. അവിടെ നിന്ന് വരുന്ന ഈശോയുടെ കരുണയും കൃപയും സ്വർഗത്തിൽ നിന്ന് റിലീസ് ചെയ്യപ്പെടുന്ന ആത്മാവിൻ്റെ ശക്തിയുമാണ് നമ്മുടെ ഫോക്കസായിട്ട് വരുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ ഈ ഭൂമിയിൽ ദൈവരാജ്യത്തിൻ്റെ നിർമ്മാണത്തിനായിട്ട് ദൈവം നമ്മളെ കരങ്ങളിലെടുത്ത് ഉപയോഗിക്കുന്നു. അപ്പം ഇന്നത്തെ ദിവസം നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പ്രധാനമായിട്ടും നമ്മൾ ഉപവസിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഈ ടോക്കുകളിലൂടെ ദൈവം, കഴിഞ്ഞ ടോക്കിലും ഈ ടോക്കിലും ദൈവം എന്നെ ഉപയോഗിച്ചത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ. ഒന്നാമതായിട്ട് ആത്മാവിൽ ദൈവശക്തി നിറയും നമ്മൾ ഉപവസിക്കുന്ന സമയത്ത്. അത് ദൈവത്തിൽ എന്തെങ്കിലും കിട്ടാനല്ല, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ ദൈവിക ജീവന്റെ കൃപയിൽ വാഴുവാൻ വേണ്ടിയാണ്.
ആ കൃപയുടെ അഭിഷേകത്തിൽ ഇപ്പം പല ആസക്തികളുടെ ബന്ധനങ്ങളും പലപ്പോഴും ആൾക്കാർ പറയാറുണ്ട്, അവർക്ക് എത്ര ശ്രമിച്ചിട്ട് മദ്യപാനത്തിന് പുറത്തു വരാൻ പറ്റുന്നില്ല, സ്മോക്കിങ്ങിൽ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല, പോൺ അഡിക്ഷനിൽ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല. ഡെലിവറൻസിന് വേണ്ട വില മുഴുവൻ ഈശോ ക്രൂശിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ അത് നമ്മൾ സ്വീകരിക്കണം. ഒരു ബൊഫയ്ക്ക് നമ്മൾ പോയി നിൽക്കുമ്പോഴത്തേക്കും ബൊഫ അവിടെ ഉണ്ടെന്ന് വെച്ചുകൊണ്ട് നമ്മൾ എടുത്ത് കഴിക്കുക, ഇഷ്ടം പോലെ എടുത്ത് കഴിക്കുക അല്ലേ? അതുപോലെ തന്നെയാണ് ക്രിസ്തുവിൻ്റെ കൃപയുടെ അഭിഷേകം സ്വീകരിക്കുന്നവർ, കൃപയുടെ നീതിയുടെയും ദാനത്തിൻ്റെ സമൃദ്ധിയെ സ്വീകരിക്കുന്നവർ യേശു ക്രിസ്തുവിൽ എന്ന മനുഷ്യൻ വഴിയായി. അവിടെ ദൈവം എന്നല്ല, മനുഷ്യനെന്ന വചനത്തെ നമ്മൾ കാണുന്നത്. എന്തിനാണെന്നറിയാവോ? ദൈവം മനുഷ്യനായി വന്നു, നിന്നെപ്പോലെ ഒരുവനായി വന്ന് താതാത്മ്യപ്പെട്ടു, നിന്റെ തകർച്ചകളിലേക്ക് ഇറങ്ങി വന്നു. ഇന്ന് ആ സ്നേഹിതനായ ദൈവം നിന്നോടൊപ്പമുണ്ട്, കൂടെ ഇങ്ങനെ കൈകോർത്ത് പിടിച്ചേക്കുക. ആ സ്നേഹിതനെ അറിയാനുള്ളൊരു ജീവിതമാണ് ഈ ജീവിതം. നിനക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച ദൈവത്തെ മനസ്സിലാക്കാനുള്ളൊരു ജീവിതം. അപ്പം ആ ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡിലേക്ക് നമ്മളെ പരിശുദ്ധാത്മാവ് ഉയർത്തിക്കൊണ്ട് വരികയാണ്. അപ്പം ആ ഉയർത്തുവാൻ വേണ്ടി സ്വർഗം സഭയിലൂടെ നൽകുന്ന ഒരു നിർദ്ദേശമാണ് നോയമ്പ്, ഉപവാസം. അപ്പം നമ്മൾ ഇത് ഇന്ന ഫുഡ് നമ്മൾ ഉപേക്ഷിച്ചതുകൊണ്ട്, ഇന്ന് ഇത് മാറ്റി വെച്ചതുകൊണ്ട് എന്തെങ്കിലും കിട്ടുമല്ല. അത് നമ്മൾ ഫോളോ ചെയ്യുന്ന സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെട്ട് നമ്മളെ ഡയറക്റ്റ് ചെയ്ത് മുൻപോട്ട് നയിക്കുവാൻ ഇടയായിത്തീരും. നമ്മളിലെ പഴയ മനുഷ്യൻ, എഫെസോസ് ലേഖനം 4-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നമുക്കൊരു പഴയ മനുഷ്യനുണ്ട്. വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിഞ്ഞ് ക്രിസ്തുവിൻ്റെ ചൈതന്യത്തിൽ മുൻപോട്ട് പോകുവാൻ ഉപവാസവും പ്രാർത്ഥനയും ഒക്കെ നമ്മളെ സഹായിക്കുകയാണ്. മാത്രമല്ല, യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായിട്ട് സ്വർഗം നമ്മളെ ഒരുക്കുകയാണ്. 10 കന്യകമാരുടെ ഉപമ നമ്മൾ ഓർക്കുന്നുണ്ടല്ലേ? ആ ഉപമയൊക്കെ ചിലരൊക്കെ ചെറുപ്പത്തിൽ കേട്ടുള്ളൂ. ഇപ്പോൾ ഒന്നും ഈ ഉപമകളുടെ ആ മെസ്സേജ് ഒന്നും കേൾക്കാറേ ഇല്ല. 10 കന്യകമാരുടെ ഉപമയിൽ 5 കന്യകമാര് എണ്ണ കരുതിയിട്ടുണ്ടവരായിരുന്നു. ആരെ എണ്ണ കരുതിയവര്? പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിലനിന്നവർ. മണവാളം വന്നപ്പോൾ വന്നു കഴിഞ്ഞ് മണവാളം കഥ കടച്ചല്ലേ, 5 പേര് എണ്ണ തപ്പാൻ വേണ്ടി, എണ്ണ മേടിക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു. കാര്യം വന്ന അയ്യോ കയ്യിലില്ലേ, പിന്നെ ഓടി നടക്കും എണ്ണ കിട്ടാൻ വേണ്ടി. ആ ഉപമ ഓർക്കുന്നുണ്ടോ? സൺഡേ സ്കൂളിലൊക്കെ പലരും പഠിച്ചിട്ടുള്ള ഒരു ഉപമയാണ് അല്ലേ? നമ്മൾ പലപ്പോഴും ബൈബിളിലെ ഉപമകൾക്കൊക്കെ വലിയ ആത്മീയമായ അർത്ഥങ്ങളുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എത്രമാത്രം നമുക്ക് ആവശ്യമുണ്ടെന്നുള്ള കാര്യമാണ് യേശു അവിടെ വ്യക്തമാക്കി നൽകുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉള്ളവനാണ് സീസണുകളെ മനസ്സിലാക്കുവാൻ സാധിക്കും. പരിശുദ്ധാത്മാവ് മെസ്സേജുകൾ കൊടുക്കും. നമ്മൾ ഈ സുനാമി ലോക ദുരന്തങ്ങളൊക്കെ വന്നപ്പോൾ മൃഗങ്ങൾക്ക് നേരത്തെ മനസ്സിലായെന്ന് പറയാം. അവർ ഈ ഉരുളുപൊട്ടലൊക്കെ വരുന്നതിന് മുമ്പേ ആ സ്ഥലം വിട്ടു പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അവർക്ക് വരെയും ഇത് വരുന്ന ഇങ്ങനെ ഫീൽ ചെയ്യും. പക്ഷെ മനുഷ്യന് പലപ്പോഴും കണക്ഷൻ പോയി, എവിടെ ഒരു വള്ളി വിട്ടുപോയ പോലത്തെ ഫീലാണ്, അല്ലെങ്കിൽ കണക്ഷൻ പോയി, പവർ കട്ടാണ് നമുക്ക്, മൊത്തം ഇരുട്ടാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മൾ നിറയപ്പെടുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഗൈഡൻസ്. ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് മുൻപേ കടന്നുപോയി മലകളെ നിരപ്പാക്കും, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. Do you hear his voice?
ഞാൻ വാതുക്കൽ വന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേൾക്കുന്നെങ്കിൽ, എനിക്ക് വേണ്ടി വാതിൽ, ഹൃദയവാതിൽ തുറന്നിടുന്നെങ്കിൽ ഞാൻ അവനോടൊപ്പം വന്ന് അത്താഴം കഴിക്കും. Can you hear his voice? ഈശോയുടെ വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആദിമസഭയിൽ ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് സഭാ നേതൃത്വം ഉപവാസത്തിലും പ്രാർത്ഥനയിലും ഇരുന്ന് കർത്താവിൻ്റെ വോയിസ് കേട്ടായിരുന്നു അവർ ഓരോ തീരുമാനം എടുത്തത്. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ്, മക്കളെക്കുറിച്ചൊരു തീരുമാനം എടുക്കുന്നതിന് മുൻപ്, ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കല്യാണാലോചന നിങ്ങളുടെ മക്കൾക്ക് വന്നു, കണ്ടു കഴിഞ്ഞപ്പോൾ സൂപ്പർ ആലോചന, അമേരിക്കയിൽ അല്ലെങ്കിൽ ഓസ്ട്രേലിയ വലിയ ജോലി, കോടീശ്വരൻ, എല്ലാ സൗഭാഗ്യങ്ങളും സുഖങ്ങളും ഉണ്ട്. പെട്ടെന്ന് കയറി യെസ് ഡൺ ഡീൽ എന്ന് പറഞ്ഞങ്ങ് ലോകപരമായിട്ടങ്ങ് തീരുമാനം എടുക്കും. No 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 no, danger സിറ്റുവേഷനാണ്. ആരോ അങ്ങനെ ഉണ്ടല്ലോ എന്നെ കേൾക്കുന്ന ആരോ, നിങ്ങൾ 100 തവണ അങ്ങനെയല്ലേ, മാനുഷികമായി നമ്മൾ ഒരു ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്ന പോലെ തന്നെ ആത്മാവിൽ ദൈവസന്നിധിയായിരിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാ നമ്മുടെ ഉള്ളിലൊരു സമാധാനം നൽകുന്നുണ്ടോ എന്ന് നോക്കണം. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലേ ഉള്ളൂ അത് പ്രൊസീഡ് ചെയ്യാവുള്ളൂ. ഏത് കാര്യമാണ്, ഏത് കാര്യം ചെറുതും ഒരു സൈക്കിൾ മേടിക്കുന്ന കാര്യം തൊട്ട് വീട് മേടിക്കുന്ന കാര്യം തൊട്ട്, എല്ലാവരും വീട് മേടിക്കുക, എല്ലാവരും ആ വണ്ടി മേടിക്കുക, പുതിയ വണ്ടി ഇറങ്ങി, ഓ സൂപ്പർ വണ്ടി എല്ലാവരും മേടിച്ചു, എന്നാൽ ഞാനും ഒരു 3 എണ്ണം അങ്ങ് മേടിച്ചിട്ടേക്കാം. ജഡത്തിലങ്ങ് തീരുമാനിച്ചേക്കുക, വരുംവരായികളൊന്നും ചിന്തിക്കത്തില്ല. ഇതെല്ലാം ജഡമാണ്, മൊത്തം ജഡത്തിൽ തീരുമാനം എടുത്തേക്കുക. ജഡത്തിൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അവിടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാനുഷികമായ ഹ്രസ്വദൃഷ്ടിയിലാണ് നമ്മളിതെല്ലാം കാണുന്നത്. പരിശുദ്ധാത്മാവിന് ദീർഘവീക്ഷണം, നാളെ നടക്കാനിരിക്കുന്ന 100 വർഷം 10 വർഷം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന എല്ലാം പരിശുദ്ധാത്മാവിനറിയാം. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുക. അത് നമുക്ക് അനുഗ്രഹത്തിന് കാരണമായി തീരും. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 19 ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങൾ തകർക്കപ്പെടണമെങ്കിൽ unless through prayer and fasting certain things won't go away. ചില ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങൾ അഴിയപ്പെടണമെങ്കിൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലുമാണ് അത് അഴിയപ്പെടുന്നത്. ക്രൂശിൽ ഈശോ നമുക്ക് വേണ്ടി ബലിയായി തീർന്നപ്പോൾ ആധിപത്യങ്ങളെ അധികാരങ്ങളെ ഈശോ നിരായുധമാക്കി. കർത്താവ് വിജയമൊരുക്കി. കർത്താവ് ക്രൂശിൽ നേടിയ വിജയത്തിൻ്റെ മഹത്വത്തെ നമ്മൾ ആക്സസ് ചെയ്യണം. ഞാൻ പറഞ്ഞ ഒരു കീ തുറന്നാലേ ഉള്ളൂ ചില റൂമിലേക്ക്, അല്ലെങ്കിൽ ചില സേഫൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതിനൊരു കീ ഉണ്ടല്ലേ, ആ കീ ഇട്ട് കൊടുത്താൽ അതിലോട്ട് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കത്തില്ല. ഇതുപോലെ തന്നെ സ്വർഗമൊരുക്കുന്ന ആ ഒരു ഡെലിവറൻസ് നമുക്ക് അനുഭവേദ്യമാകുന്നതിന് വേണ്ടിയാണ് ഈ സീസൺ, ഈ ലെൻഡിങ് സീസണൊക്കെ ദൈവം ഒരുക്കിയിരിക്കുന്നത്. പ്രൈസ് the Lord. അപ്പൊ ഇതിൻ്റെ ആ ഒരു പർപ്പസിനെ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നമ്മൾക്ക് അനുഭവിക്കുവാനും ജീവിക്കുവാനും ആസ്വദിക്കുവാനും സാധിക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഉപവാസവും പ്രാർത്ഥനയും ഒന്നും നമുക്ക് ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയല്ല. ചിലരാൾക്കാർ രണ്ട് രീതി ആൾക്കാർ ചോദിക്കാറുണ്ട്. ചിലർ പറയും എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയാണോ ഉപവസിക്കുന്നത്? അല്ല. എന്നാൽ പിന്നെ ഒന്നും കിട്ടാനില്ലെങ്കിൽ പിന്നെ ഉപവസിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ട്. ഒന്നും കിട്ടാനില്ലെങ്കിൽ ഉപവസിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടെന്നേ.
ഇവിടെയാണ് ഒരു കൺഫ്യൂഷൻ വരുന്നത് അല്ലേ? ഒന്നും കിട്ടാനില്ലെങ്കിൽ പിന്നെ ദൈവം യേശു ക്രൂശിലെല്ലാം ചെയ്ത് കഴിഞ്ഞെങ്കിൽ ഉപവസിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഉപവസിക്കേണ്ട ആവശ്യമുണ്ട്. ഉപവസിക്കുമ്പോഴാണ് നമ്മുടെ ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയിൽ ആ ഒരു തലത്തിലേക്ക് ഉയർന്നു വരുന്നത്. ആ ഉയർന്നു വരുന്ന തലത്തിൽ നിൽക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവികമായ ഒരു വാഴ്ചയിലേക്ക്, നമുക്ക് സമൂലമായ ഒരു വാഴ്ചയിലേക്ക് കടന്നു വരുവാൻ സാധിക്കുന്നത്. ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഉപവാസം എന്നുള്ള ഇതൊരു നിങ്ങൾ ചെയ്യണം, ഇങ്ങനെ ആകണം എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രക്ഷൻ ദൈവം തരുന്നില്ല. അതായത് പുതിയ നിയമത്തിൽ അപ്പസ്തോലന്മാർ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ചില സീസണുകളിൽ അവർ ഉപവസിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ലെൻഡിങ് സീസൺ പോലെ ഓരോ സീസണുകളിൽ സഭ നിർദ്ദേശിച്ച് ഉപവസിക്കുന്നുണ്ട്. പക്ഷെ ആ ഉപവാസം എന്നുള്ളത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയിൽ നിറയപ്പെട്ട് ക്രിസ്റ്റൽ ക്ലിയർ തീരുമാനങ്ങളെടുത്ത് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കുന്നതിന് നമ്മളെ സഹായിക്കുന്നതിന് ഉപകരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ ഈ വചനം കേൾക്കുന്നത് നിങ്ങളെ സഹായിക്കുവാണ്. അതുപോലെ തന്നെ ഉപവാസം നമ്മളെ ദൈവത്തോട്, ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തോട് നമ്മളെ ഒന്ന് ക്ലോസർ ആക്കുകയാണ്. കൂടുതൽ നമുക്ക് ഈശോനെ അനുഭവിച്ചറിയാൻ വേണ്ടി സാധിക്കുകയാണ്. അപ്പം അത് ഒരിക്കലും മാനുഷിക തലത്തിനപ്പുറമായിട്ടൊരു തലം ഇതിനകത്തുണ്ട്. നമ്മൾ ഭക്ഷണം ഉപേക്ഷിച്ച് ദൈവത്തെ പ്ലീസ് ചെയ്യുന്ന തലത്തിനപ്പുറമായിട്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ പിടിക്കപ്പെട്ട് വചനത്തിലും പ്രാർത്ഥനയിലുമായിരിക്കുമ്പോൾ ഭക്ഷണത്തെ മറന്നുപോയി പരിശുദ്ധാത്മാവ് അഭിഷേകത്തെ കൂടുതൽ ആഗ്രഹിച്ച് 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 വളർന്നു വരുന്ന ഒരു തലം അതിനകത്തുണ്ട് എന്നുള്ളതാണ് ഞാൻ പ്രതിപാദിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം. അതായത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറയപ്പെടുമ്പോൾ കൂടുതൽ അഭിഷേകത്തിന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ ദൈവത്തോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah. And it is beautiful, it is amazing. അത് അനുഗ്രഹപ്രദമാണ്. ഇന്ന് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ഒരു ടോക്കും സെഷനും ക്ലാസ്സുകളൊക്കെ നിങ്ങളെ അനുഗ്രഹിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നമ്മൾ നിറയപ്പെടുമ്പോഴാണ് നമുക്ക് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഈ ഭൂമിയിൽ നമ്മൾ ബന്ധങ്ങളുണ്ട്, നമുക്ക് കുറേ കാര്യങ്ങൾ ഈ ഭൂമിയിലുണ്ട്. ഇതെല്ലാം നമ്മുടേതെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ഹോൾഡ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Actually you are playing your character only. ദൈവം നിശ്ചയിച്ച സമയത്ത് നിങ്ങൾ ജനിച്ചു. നിങ്ങൾ തിരഞ്ഞെടുത്ത അപ്പനോ അമ്മയോ തിരഞ്ഞെടുത്ത സഹോദരങ്ങളോ ഒന്നുമല്ല, തിരഞ്ഞെടുത്ത സ്ഥലവുമല്ല. ഇന്നിത് കേൾക്കുന്ന പോലും നിങ്ങൾക്കിപ്പോൾ ദൈവം ആത്മാവിലൊരു പ്രചോദനം തന്നതുകൊണ്ട് കേട്ടിരിക്കുകയാണ്. ചിലപ്പോൾ ജീവിതത്തിലെ ചില പ്രശ്നങ്ങളായിരിക്കും നിങ്ങൾക്കിത് കേൾക്കാനൊരു പ്രചോദനമായി തീർന്നത്. പക്ഷെ ഇത് നിങ്ങളെ എങ്ങനെയോ ഇതിലേക്ക് നിങ്ങളെ പുൾ ഓവർ ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് ദൈവത്തിൻ്റെ നിയോഗം. ആ നിയോഗത്തിൽ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഭൂമിയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാ കാര്യങ്ങളും, എല്ലാ വ്യക്തികളുമാകട്ടെ, അതൊക്കെ ദൈവത്തിൻ്റെ ഒരു പ്ലാനിനകത്ത് വന്നിരിക്കുന്നതാണ്. പക്ഷെ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഒരു പദ്ധതിയാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നമ്മൾ നിറയപ്പെടണം. ആ നിറയപ്പെട്ട് കഴിയുമ്പോഴാണ് നമ്മുടെ ആത്മാവിന് സൗഖ്യം കിട്ടുന്നത്. ആത്മാവിന് സൗഖ്യം കിട്ടുമ്പോഴാണ് നമുക്ക് ഈ ഭൂമിയിൽ നമ്മൾ കണക്റ്റഡായ വ്യക്തികളോട് നമുക്ക് ഫൊർഗീവ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ഫൊർഗീവ് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് ആ ഡിറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യും. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നമ്മൾ വളർന്നു വരും. ആ വളർന്നു വരുമ്പോഴാണ് പൗലോസ്ലീഹയൊക്കെ പിന്നീട് പറയുകയാണ്, പൗലോസ്ലീഹ ഈശോയോട് പറയും, ഈശോ എനിക്ക് നിൻ്റെ അടുത്ത് പോന്നാൽ മതി, നമുക്കൊക്കെ പലപ്പോഴും ഭൂമിയിൽ ജീവിച്ച് ഭൂമിയിൽ വലിയ സംഭവമായി തീർന്ന് നമ്മുടെ ലെഗസി അനേകർ മരിച്ചു. നമ്മൾ പലരും പറയാണ്, ഞാൻ ഈ ഭൂമിയിൽ നിന്ന് വിട്ട്, ഒരാൾ ഈ ഭൂമിയിൽ നിന്ന് വിട്ടു പോകുമ്പം വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കി, പേരൊക്കെ അനേക സ്ഥലങ്ങളിൽ ഉണ്ടാക്കി. പക്ഷെ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോയി കഴിയുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങളുടെ ഈ പേര്, നിങ്ങൾ ഒരു ഷെല്ലിനകത്തുനിന്ന് പുറത്ത് വന്ന പോലെയാണ്. You are just like a character played. ഇപ്പോൾ ഒരു സിനിമ, ഒരു ഡ്രാമയിൽ ഒരു ക്യാരക്ടർ ഒരാൾ പ്ലേഡ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് പുറത്തോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും പുറത്തുനിന്ന് ആ വ്യക്തി അഭിനയിച്ച സിനിമ കാണുമ്പോൾ ആ വ്യക്തി എന്ന് പറയുമോ? അല്ല. മോഹൻലാൽ അഭിനയിച്ചൊരു കഥാപാത്രം, അത് മോഹൻലാൽ എന്ന് പറയുന്നത് അത് കഥാപാത്രമായി മാറി. പക്ഷെ നമുക്ക് പലപ്പോഴും കഥാപാത്രമല്ല നമ്മളിതെല്ലാം നമ്മുടെയാന്നുള്ളൊരു ചിന്തയിലേക്ക് വരികയാണ്. Not by my, listen to my point, not my point, please listen to me. അതുകൊണ്ടാണ് ഉപവാസത്തിനൊക്കെ പ്രാധാന്യം. നമ്മൾ ഉപവസിക്കുമ്പോൾ പരിശുദ്ധാത്മ ശക്തിയിൽ നമ്മൾ നിറയപ്പെടുമ്പോൾ നമ്മളെ മനസ്സിലാക്കി തരും, you have to detach. ഇതിനൊക്കെ അപ്പുറമായ റിയാലിറ്റി നിനക്കുണ്ട്. നിന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചൊരു ദൈവമുണ്ട്. You belong to him. എന്നാൽ ഈ ഭൂമിയിൽ നിനക്ക് നൽകിയ കുടുംബത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നീ നിറയുമ്പോൾ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഈ ഭൂമി സ്വർഗതുല്യമായി തീരും. നിന്നെ അസ്വസ്ഥപ്പെടുന്ന ദുഷ്ടാരൂപികളുടെ മേൽ നിനക്കൊരു വിജയകരമായ ജീവിതമുണ്ട്. ആ ജീവിതത്തിലേക്ക് നിന്നെ കരം പിടിച്ച് ഉയർത്തുന്നതിന് വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് നിന്റെ രക്ഷകനും നാഥനുമായ യേശു കടന്നു വന്ന്, ഈശോ കടന്നു വന്ന് നിനക്ക് വേണ്ടി മരിച്ചത്. ആ മരണത്തിലൂടെ ഇന്ന് സ്വർഗം നിന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. Now you have all the weapons, all the powers. Backup ആയിട്ട് സ്വർഗം മുഴുവൻ നിന്റെ കൂടെയുണ്ട്. ഇനി ഫാസ്റ്റിങ്ങും പ്രാർത്ഥനയിലും നീ മുൻപോട്ട് പോകുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഇടയായിത്തീരും. അങ്ങനെ ഈ ഭൂമിയിൽ സ്വർഗത്തിൻ്റെ മിഷൻ അക്കംപ്ലിഷ് ചെയ്യുവാൻ സ്വർഗം നിന്നെ സഹായിക്കും. ഉപവസിച്ച് പ്രാർത്ഥിച്ചേ, നിങ്ങളുടെ ജീവിത പങ്കാളി, മക്കളും കുടുംബത്തിലുള്ളവരൊക്കെ അനുഗ്രഹിക്കപ്പെടും. അവരുടെ ജീവിതം മാറി മറിയും. ദൈവത്തിന് മഹത്വം നിറയപ്പെടും. ഒരു വീട്ടിൽ ഒരാളായിരിക്കും ഈശോയുടെ സ്നേഹത്തിൽ പിടിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബം വിശുദ്ധീകരിക്കപ്പെടും. വലിയ കാര്യങ്ങൾ ദൈവം നിങ്ങളിലൂടെ ചെയ്യും. നല്ല യേശുവെ, ഇന്നത്തെ ഈ ശുശ്രൂഷ കേൾക്കുവാൻ സ്വർഗം നിയോഗിച്ച ഓരോ വ്യക്തികൾക്കുമായി നന്ദിയോടെ പ്രാർത്ഥിക്കുന്നു. സ്വർഗം നിയോഗിച്ചവരാണെന്ന് കേട്ടിരിക്കുന്നത്. ഇവർക്ക് സ്വർഗം നിയോഗിച്ച ഈ ഒരു സമയത്തിന് നന്ദി പറയുന്നു. ഓരോ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് പ്രത്യേകമായിട്ട് ഈശോ എടുത്ത് കാണിക്കുന്ന ഒരു മേഖല, ജഡികമായ ആസക്തിയിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതെ വേദനിക്കുന്ന ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. കർത്താവ് കൃപ നൽകുന്നു. നിങ്ങൾ പ്രാർത്ഥനയോടെ മുൻപോട്ട് പോവുക. ഉപവസിക്കണമെന്ന് നിർബന്ധമൊന്നും കർത്താവ് നൽകുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ ഒരു നേരമെങ്കിലും നിങ്ങൾ ഈശോയോട് ചേർന്ന് ഭക്ഷണം ഉപേക്ഷിച്ചും പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ മാറി നിൽക്കുവാൻ സാധിച്ചാൽ അത് പിന്നീട് അത് ഡെവലപ്പ് ചെയ്ത് പരിശുദ്ധാത്മാവ് മുമ്പോട്ട് കൊണ്ടുവരും. ഭക്ഷണവും ഉപേക്ഷിക്കുന്നതിലൂടെ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടും, അല്ലെങ്കിൽ ഒന്ന് മാത്രമേ ആഗ്രഹിക്കാവുള്ളൂ. എന്താ ആഗ്രഹിക്കേണ്ടത്? പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം.
ചിലപ്പോൾ അത് ചില ഭക്ഷണ പദാർത്ഥങ്ങളായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണ പദാർത്ഥമായിരിക്കും. ചിലപ്പോൾ അത് സോഷ്യൽ മീഡിയ ആയിരിക്കും. ചിലപ്പോൾ എന്താണ് പരിശുദ്ധാത്മാവ് ആവശ്യപ്പെടുന്നത് അത് നമ്മൾ മാറ്റി നിർത്തുമ്പോൾ കൂടുതൽ കൃപകൾ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിൽ നിറയപ്പെടുവാൻ കാരണമായി തീരും. ഈശോയെ, അവിടുന്ന് ഈ മക്കൾക്ക്, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടത് ക്രൂശിൽ സകലതും ചെയ്ത് കഴിഞ്ഞതിനെ നന്ദി പറയുന്നു. ഓരോ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോ മക്കളെയും തൊടണമേ. അമ്മമാതാവിൻ്റെ കരങ്ങളിലേക്ക് പ്രാർത്ഥനകൾ ഞങ്ങൾ ചോദിച്ച് പ്രാർത്ഥിക്കണം. Mother Mary, pray for us. We bless each and every one of them in the name of Jesus Christ. Amen. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ. ആമേൻ. യുവാക്കൾക്കായിട്ടുള്ള ശുശ്രൂഷ നടക്കുകയാണ്. നാളെ ഒരു പിൽഗ്രിമേജിനൊക്കെ ആയിട്ട് പോവുകയാണ്. സാധിക്കുന്നവരെല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ, പ്രത്യേകം പ്രാർത്ഥിക്കണം. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകൾ ചോദിക്കുകയാണ്. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈ ഒരു ക്ലാസ് എടുക്കാൻ ദൈവം എന്നോട് കുറേ നാളായിട്ട് എനിക്കൊരു പ്രചോദനം ഉണ്ടായിരുന്നു, പക്ഷെ എടുക്കാൻ പറ്റിയില്ല. ഇന്ന് വളരെ ശക്തമായ പ്രചോദനം തന്നു ദൈവം. അപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെ ഒരു ക്ലാസ് കൊടുക്കാൻ ഈശോനെ ഉപയോഗിച്ച് ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. ഇത് ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നോയമ്പിൻ്റെ ഉപവാസത്തിൻ്റെയൊക്കെ പ്രാധാന്യം ഒരു ക്രിസ്ത്യൻ പേഴ്സ്പെക്റ്റീവ് ഒന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ ഈ ഒരു ടോക്ക് ഒരു മെഴുകുതിരിയായി ഞാൻ വിശ്വസിക്കുകയാണ്. God bless you all. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. God bless you. Thank.